Amrita television premiere movie Aayirathiloruvan March പതിനാറ് ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന്.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. ഒരു ചുംബനത്തിനായി ദാഹം ശമിക്കാതെ എരിയുന്ന പൂവിതൾ തുമ്പുമായി, പറയാത്ത പ്രിയതരമാമൊരു വാക്കിൻ്റെ മധുരം പകർന്നൊരു ചുണ്ടുമായി, വെറുതെ പരസ്പരം നോക്കിയിരിക്കുന്നു നിറമൗന ചഷകത്തിനിരുപുറം നാം. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. സമയകല്ലോലങ്ങൾ കുതറുമി കരയിൽ നാം മണലിൻ്റെ ആർദ്രമാം മാറിടത്തിൽ ഒരു മൗനശില്പം മെനഞ്ഞു തീർത്തെന്തിനു പിരിയുന്നു സാന്ധ്യവിഷാദമായി, ഒരു സാഗരത്തിൻ മിടിപ്പുമായി. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ.
Thank you sir. Thank you.
Mebu, beautiful song selection.
എന്തോ? Thank you.
ഇപ്പൊ ദാ ശ്രീനി സാറിന്റെ സ്റ്റാൻഡിങ് ഓവേഷൻ ഒക്കെ കിട്ടിയിരിക്കുകയാണ്. അടിപൊളി, സൂപ്പർ.
Thank you.
അപ്പൊ നമുക്ക് ആദ്യം സാറിനോട് തന്നെ ചോദിക്കാം അല്ലേ?
Okay.
Okay Srini sir.
അസാധ്യ പാട്ട്. സച്ച് എ ബ്യൂട്ടി, സിമ്പിളായിട്ടുള്ള ഉള്ള ഒരു കോമ്പോസിഷൻ ആൻഡ് ഉഗ്രനായി പാടി. ആ ഒരു that is minimal ഓർക്കസ്ട്രേഷനോടുകൂടി ആ നല്ല ഒരു ശബ്ദത്തിൽ ഒരുപാട് ഫീലോടുകൂടി പാടിയാൽ വേറൊന്നും വേണ്ട.
Thank you sir.
ആ, ചരണത്തിൻ്റെ അവസാനത്തെ ലൈൻ മാത്രം കുറച്ച് maybe little bit you are unsure. അത് you want sing it again with maybe ചരണത്തിൻ്റെ അവസാനത്തെ ലൈൻ ബിഫോർ ഈ പല്ലവി വരുമ്പോൾ.
സമയകല്ലോലങ്ങൾ കുതറുമി കരയിൽ നാം മണലിൻ്റെ ആർദ്രമാം മാറിടത്തിൽ ഒരു മൗനശില്പം മെനഞ്ഞു തീർത്തെന്തിനു പിരിയുന്നു സാന്ധ്യവിഷാദമായി ഒരു സാഗരത്തിൻ മിടിപ്പുമായി.
ആ യാ Sing.
മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
Beautiful, beautiful.
Thank you sir.
എന്തൊരു കോമ്പോസിഷനാണത്. വളരെ സിമ്പിളാണ്. ഷാബാസ് അമൻ അല്ലേ? ഒന്നും പറയാനില്ല, ഒന്നും. നല്ലൊരു thank you, thank you for this rendition.
Thank you sir.
എനിക്ക് എനിക്ക് I really loved it.
Thank you sir.
Thank you Srini sir. Sarath sir.
മോനെ, ബ്യൂട്ടിഫുൾ സോങ്ങടാ, അതിനൊരു സുഖമുണ്ട്.
എന്തോ സർ? Thank you sir.
ഷാബാസ് എനിക്ക് കുറേ ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് as a composer, as a singer. നല്ല പാട്ട്, നല്ല പാട്ട്. ഇത് ആരാ എഴുതിയേക്കുന്നത്?
Rafeeq Ahmed sir.
പറയേണ്ട കാര്യമുണ്ടോ?
ഓ
അങ്ങനെ എവിടെ കൊണ്ട് പേന വെച്ചാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ എഴുതത്തുള്ളൂ. ഒരു നിവൃത്തിയില്ലാത്ത മനുഷ്യനാണ്. കുറേ ഇഷ്ടമാണ് എനിക്ക് റഫീഖ് അഹമ്മദിനെ. പണ്ണാച്ചിക്കും എൻ്റെ വക സ്നേഹത്തിൻ്റെ പൂക്കൾ.
കാര്യം നമ്മൾ എന്താ പറയുക, തിരക്കഥ എന്നുള്ള ഫിലിമാണ് ഞാൻ റഫീഖ് അണ്ണാച്ചി ഞാനുമായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റഫീഖ് അഹമ്മദ് എന്നുള്ള ആ അദ്ദേഹത്തിൻ്റെ വരികൾ ഓ അതിമനോഹരമാണ്, ഒരു നിവൃത്തിയില്ല, അസാധ്യത. അതായത് ഒടുവിൽ ഒരു ശോണരേഖയായി മറയുന്നു സന്ധ്യ ദൂരെ എന്നൊക്കെ ഇടുമ്പോൾ അതിനൊരു സൗണ്ടിങ് തന്നെ എന്തൊരു ഫ്രഷാണ്. അപ്പോൾ അണ്ണാച്ചിക്ക് എല്ലാ നന്മയും ഉണ്ടാവട്ടെ. മക്കളെ പാടിയതോ?
Vijesh sir.
ആ, പിന്നെ അവൻ്റെ ആ ശബ്ദം എന്ത് ഉഗ്ര ശബ്ദമാണ്, ഇതൊരു ക്വാളിറ്റിയുള്ള ശബ്ദമാണ്. അതാ അച്ഛൻ്റെ ക്വാളിറ്റി മകൻ്റെ ശബ്ദത്തിലുമുണ്ട്. ഞാൻ പലപ്പോഴും വിജയടുത്തും പറഞ്ഞിട്ടുള്ളതാണ്. മക്കളെ നന്നായിട്ട് പാടിയതാ, Beautiful ആയിരുന്നു.
Thank you sir.
അത് നല്ല സുഖമായിരുന്നു. ഒന്നാമത് ഈ ഒരു പാട്ട് എന്താ പറയണ്ടേ, ഇങ്ങനെ നമ്മളെ ഇങ്ങനെ അങ്ങ് ഒരു എന്താ പറയണ്ടേ, അതങ്ങനെ തലോടി തൊട്ട് തലോടി പോകുന്ന ഒരു മെലഡി. ഒരു ഒരു വിധത്തിലും നമ്മൾ ഏ എന്ന് പറഞ്ഞ് ഞെട്ടിപ്പിക്കുന്ന ഒരു ഏരിയയും ഇല്ല അതിൽ. അതെല്ലാം വളരെ സോഫ്റ്റായിട്ട് അത് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ അങ്ങനെയാണ്. വളരെ വെരി ബ്യൂട്ടിഫുൾ സോങ്. മക്കളെ നന്നായിട്ട് തന്നെ പാടി കേട്ടോ.
Thank you sir.
അത് മോനെ ആ ശ്രുതിയില്ലാതെ അവിടെ വന്ന് പാടിയപ്പോഴൊക്കെ നന്നായിരുന്നു, നൈസ്. എനിക്ക് ആ തരിനീന ആ ഒരു നോട്ടിൻ്റെ ക്ലാരിറ്റി മോനെ, അത് തനാര ആണ് ധനീനാര ആ ആ അതിനൊരു ക്ലാരിറ്റി വേണോടാ.
അത്
അത് ആ
ഒരു ചുംബനത്തിനായി ദാഹം ശമി.
ആ ആ അപ്പം ആ രണ്ടിനും താന താന ആ ഒരു വ്യത്യാസം മോൻ പാടുമ്പോഴും ഉണ്ടാവണം മക്കളെ.
അതെ
അപ്പം അല്ലെങ്കിൽ അത് എന്താണ് കുഞ്ഞുപാടെ തെറ്റിപ്പോയോന്ന് നമുക്ക് കേൾവിക്കാൻ അങ്ങനെ തോന്നും. അങ്ങനെ വരരുത്. അപ്പോൾ നമ്മളത് വളരെ പെർഫെക്റ്റായിട്ടൊക്കെ പാടി ആഹാ എന്ന് നമ്മൾ പറയും, അത്രേ ഉള്ളൂ കേട്ടോ മോനെ. അത് ഞാൻ നിനക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ പറഞ്ഞതാണ് കേട്ടോ, അങ്ങനെ വിചാരിച്ചാൽ മതി.
Thank you sir.
അപ്പം മനോഹരമായിട്ട് പാടി, അത്രേ ഉള്ളൂ. എന്നൊക്കെയായാലും നല്ലൊരു പാട്ടെടുത്തുകൊണ്ട് വന്ന് പാടിയതിനും കുറേ കുറേ സന്തോഷം മക്കളെ.
Thank you sir.
All the best മക്കളെ. ചക്രേ, love you ഡാ.
Thank you sir. Love you too.
Thank you Sarath sir. Shanika.
മെബിനെ അടിപൊളിയായിട്ട് പാടിയടാ.
എന്തോ sir? Thank you sir.
ഭയങ്കര രസമുണ്ടായിരുന്നു, ഭയങ്കര ഫീൽ ഉണ്ടായിരുന്നു. പറഞ്ഞ പോലെ ഷാബാസ് കാട ഒരു ഭയങ്കര ഡെലിക്കറ്റ് കമ്പോസിഷൻ, ഭയങ്കര സിമ്പിൾ ആണെന്ന് തോന്നിപ്പിക്കും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ലൈഫുള്ളൊരു ഒരു പാട്ട്.
പിന്നെ
അത് ഓഫ് കോഴ്സ് റഫീഖയുടെ എഴുത്ത്, വിജയുടെ വോയിസ് എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ളൊരു പാട്ട്. അതുകൊണ്ട് സൂപ്പർ സോങ് സെലക്ഷൻ, അത് ഒന്നും പറയാനില്ല.
Thank you sir.
പിന്നെ നന്നായിട്ട് പാടി. എനിക്കാകെ ചില സ്ഥലങ്ങളിൽ ഈ മറ്റേ മെട്രോണും കുറച്ച് ടെമ്പോ പോകുന്ന പോലെ മാത്രം എനിക്ക് ഫീൽ ചെയ്തു ചിലയിടങ്ങളിൽ മാത്രം. പിന്നെ പാടിയത് ഇപ്പം മറ്റേ പ്രണയത്തിനാൽ മാത്രം എന്ന് പാടുമ്പോൾ അവിടെ അവിടെ ഭയങ്കര ഡെലിക്കറ്റാണ് അവിടെ. അത് ഭയങ്കര രസമായിട്ടാണ് മെബു പാടിയത് നീ കേട്ടോ.
Thank you sir.
പിന്നെ എടാ നീ പാടിയത് മധുരം പകർന്നൊരു ചുണ്ടുമായി എന്നാ, ഇവിടെ എഴുതിയത് പടർന്നൊരു ചുണ്ടുമായി എന്നാണ്. അത് ഏതാണ് വല്ല പിടുത്തമുണ്ടോ?
പകർന്നു.
രണ്ടും അർത്ഥം വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നാലും ഇത് എഴുതിയ റഫീഖ ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാലേ അത് അതല്ല എന്ന് വന്നിട്ട് പറയും. അദ്ദേഹത്തിന്റെ എഴുത്ത് എനിക്ക് നമ്മൾ ഇതിന് മുന്നേയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റഫീഖയോട് ഞാൻ ചോദിച്ചതാണ്, മഴ കൊണ്ട് മാത്രം എന്ന് പറയുമ്പോൾ അത് മഴ കൊണ്ടിട്ടാണോ അതോ മഴ കൊണ്ട് മാത്രം ആണോ? ആ അത് എന്താ കേൾവിക്കാരന്റെ ഇതനുസരിച്ച് എന്നാണ്.
Wow.
Shanika ഓൾറെഡി പറഞ്ഞു.
ഉം. അപ്പം അങ്ങനത്തെ ഒരു മനുഷ്യൻ. അപ്പൊ അതുകൊണ്ട് പകർന്നൊരുവാണെങ്കിലും പടർന്നൊരുവാണെങ്കിലും it's okay I think. അത്രേ ഉള്ളൂ മോനെ, അടിപൊളിയായിട്ട് പാടി കേട്ടാ.
Thank you sir.
All the best.
Yeah,
Thank you sir.
Thank you Shanikka.
ഞാൻ ലിറിക്സിനെ കുറിച്ച് കൂടുതൽ പറയാനായിട്ട് അറിഞ്ഞൂടാ. ബട്ട് റഫീഖ് അഹമ്മദോട്, അ- അ- അദ്ദേഹത്തിനോട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. What a beautiful human being and എന്തൊരു റൈറ്റിംഗ് ആണ്, എന്തൊരു അമേസിങ്.
ഓ,
ഞാൻ ട്രെയിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫിലിമിൽ composer, I was a musicdirector. അതിൽ റഫീഖ് അഹമ്മദാണ്. അപ്പോൾ wrote it so beautifully. എല്ലാം മോസ്റ്റ്ലി എല്ലാത്തിനും എല്ലാ പാട്ടും ട്യൂണിനാണ് എഴുതിയെന്ന് തോന്നുന്നു. എല്ലാ യെസ്, എല്ലാ പാട്ടും ട്യൂണിനാണ് എഴുതിയത്. ഒരു പാട്ട് മാത്രം I think Jayaraj wrote and then I tuned, something like that. So Rafiq Ahmed, I had great time working with.
Thank you sir.
നല്ല മനുഷ്യൻ
Yes, അപ്പൊ ഇനി മാർക്സ് ചോദിക്കാം.
മോനെ. അതുപോലെ നീ പാടുമ്പോഴും ഞാൻ ഷാനെ, ഞാൻ നമ്മുടെ ഷഹബാസ് ഇത് പാടുന്നതിനായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ടോണുണ്ടല്ലോ, എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് ഹാർമോണിയം വെച്ച് പാ- പാടുന്നത്.
അതെ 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 അതെ.
ഞാനതിങ്ങനെ ഷഹബാസ് പാടുന്നത് പോലെ എനിക്കിങ്ങനെ ഞാനത് ഫീൽ ചെയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ പാട്ട് എനിക്ക് കുറേ ഇഷ്ടമാണ്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ, ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. നീ അങ്ങനെ വിഷമിക്കണ്ട.
Okay Sarath sir, mark
Yes ചക്കരെ, കുറവാ, നയൻ മാർക്സ് മോനെ.
Thank you sir.
കുറവാ, ഒരു നയൻ മാർക്സ് പിടിച്ചോന്നൊക്കെ. Okay, thank you sir. Shanikka
Nine.
Thank you sir.
Sreeni sir? ആ, Okay, so total eighteen marks.
പന്ത്രണ്ട്.
അടിപൊളി.
Thank you.
Superstar.